നമസ്കാരം. വിദേശത്ത് നിന്നൊരു സുഹൃത്ത് വളരെ കാലം വിദേശത്ത് ജോലി ചെയ്തു. വളരെ കാലം വിദേശത്ത് ജോലി ചെയ്തതിന് ശേഷം കിട്ടിയ പണമെല്ലാം കൂടെ ഒരു സ്ഥലം മേടിച്ച് റിസോർട്ടും ആയുർവേദം എല്ലാം കൂടെ പണിയാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സ്ഥലമൊക്കെ എഴുതിപ്പിച്ച്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, ഒരു കായൽ തീരത്താണെന്ന് പറഞ്ഞു. എല്ലാം മേടിച്ചു. എല്ലാം മേടിച്ച് ഒരു പ്ലാനൊക്കെ വരുത്തി എല്ലാ സംഭവങ്ങളൊക്കെ ചെയ്ത് കേരളത്തിലെ ഒരു വലിയ ആർക്കിടെക്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. അവരിതെല്ലാം വലിയ ഡിസൈൻ ചെയ്ത് വരയ്ക്കാമെന്ന് പറഞ്ഞ് പോയപ്പോൾ അവിടെ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് വെയിൽ കൊള്ളാനിരുന്ന ഒരു സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നൊരു സ്ഥലം. അവിടെ ചെല്ലുമ്പോൾ ഈ കൂട്ടുകാരനും അവർ കല്യാണം കഴിച്ച് കുട്ടികളില്ല. ഇവ രണ്ടുപേരും കൂടെ ആ സ്ഥലം ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവിടെ ഒരു മുറി, താൽക്കാലിക മുറി സെറ്റപ്പ് ചെയ്തിട്ട് ഈ ബിൽഡിങ് പണിയുന്നവരെ അവിടെ കൂടാൻ തീരുമാനിച്ചു. വല്ലപ്പോഴും ബോട്ടുകളിങ്ങനെ പോവും, അല്ലെങ്കിൽ വള്ളങ്ങളിങ്ങനെ പോവും. അവർ വെള്ളം പോയി പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ അവിടെ ഈ തുരുത്താണ്. ഇവർ നോക്കുമ്പോൾ ഒരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ പേര് ജോപ്പൻ മേസ്തിരി എന്നാണ് പേര്. അപ്പോൾ പുള്ളി ഒരു കൊതുമ്പ് വള്ളത്തിൽ തന്നെത്താൻ തുഴഞ്ഞാണ് വരുന്നത്. കൊതുമ്പ് വള്ളത്തിൽ തന്നെത്താൻ തുഴഞ്ഞ് ചെറിയ തുഴഞ്ഞ് വന്ന് ഇവിടെ വന്നിരിക്കും. അങ്ങനെ ഇവരുമായിട്ട് സൗഹൃദം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു, എൻ്റെ പൂർവികർ ഇവിടെ ബ്രിട്ടീഷ് മൺട്രോ സാഹിബ് എന്നാണ് പറയുന്നത്, അവിടെ ഉണ്ടായിരുന്നെന്നും അപ്പം അങ്ങനെ അവിടെ അദ്ദേഹമായിട്ട് വലിയ സൗഹൃദമായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ അപ്പൂപ്പൻ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ ഒരുപാട് ഇതായിട്ട് കിട്ടിയെന്നും അങ്ങനെ ആ സായിപ്പ് കൊടുത്തിരുന്ന, ആ സായിപ്പ് ഉപയോഗിച്ചിരുന്ന ഒരു വടി മാത്രമല്ല, പഴയ കാലത്ത് ഒരു തയ്യൽ മെഷീൻ അത് എൻ്റെ വീട്ടിലുണ്ടെന്ന് അപ്പൂപ്പൻ കൊടുത്താണ് ജോപ്പൻ മേസ്തിരിയുടെ. അദ്ദേഹത്തിൻ്റെ പേര് മേസ്തിരി, ഒരു മേസ്തിരിയാണ്. അപ്പോൾ ഇവർക്ക് വലിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ ആകാംക്ഷ തോന്നി. ഇവ രണ്ടും കൂടെ ഈ ജോപ്പൻ മേസ്തിരിയുടെ വീട്ടിൽ ചെന്നു. അത് ഈ കടലിൻ്റെ തീരത്തൂടെയൊക്കെ നടന്നു പോയി. ഒരു വേറൊരു സ്ഥലമാണ്, തങ്കശ്ശേരി പോലൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇത് നമ്മൾ ഒരാൾ പറഞ്ഞ് മറ്റൊരാളുടെ കഥയില്ലേ. അവിടെ ചെല്ലുമ്പോൾ ഈ പഴയ തയ്യൽ മെഷീനും ഈ കാര്യങ്ങളും ഇയാളുടെ വീടും, ഒരു ചെറിയ വീട്, ഒരാൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീടേ ഉള്ളൂ. അങ്ങനെ ജോപ്പൻ മേശ്ശേരി ഈ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ തുരുത്തിൻ്റെ കഥ, ഈ വാങ്ങിച്ച സ്ഥലത്തിൻ്റെ കഥ. അവിടെ രാത്രികാലങ്ങളിൽ ഈ സായിപ്പ്, മണ്ടോ സായിപ്പ് എന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നത്, ഈ എന്നോട് പറഞ്ഞ ആൾ പറയുന്നത്, ഈ ജോപ്പൻ മേസ്തിരി പറയുന്നത്, ഇദ്ദേഹം ഈ രാത്രികാലങ്ങളിൽ സായിപ്പ് പൈപ്പ് വലിച്ചു നിൽക്കും. ഈ കായലിൽ നിന്ന് കുളിച്ചു കയറുന്ന കണ്ടിട്ടുണ്ട്. അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്, ഇദ്ദേഹം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു ബോട്ട്, ആ ബോട്ടിൽ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മരണം എത്രയോ കാലമായി, നമ്മൾ 1947 ബ്രിട്ടീഷുകാരുടെ ഭരണം കഴിഞ്ഞ് വർഷങ്ങൾ എത്ര കഴിഞ്ഞപ്പോഴും മനുഷ്യൻ്റെ മനസ്സിൽ ഇത്തരം കാര്യം നിലനിൽക്കുകയും തൻ്റെ മനസ്സിൽ ഞാനിത് എഴുതണം എന്ന് വിചാരിക്കുന്നൊരു കഥയാണ്. ഒരു വളരെ ഡിഫറൻ്റായിട്ടൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഈ നല്ല മീൻ പിടിച്ച് വെച്ചുകൊണ്ട് കൊടുക്കുന്ന പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പനി ഇദ്ദേഹത്തിന് ഈ ഇന്ന് നാടൻ കറികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സായിപ്പന്മാർക്ക്. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഈ നാടൻ മീൻകറി, കപ്പയും മീൻകറിയും ഭയങ്കര ഇഷ്ടമായിരുന്നുകൊണ്ട് ഇതെല്ലാം ചെയ്തു കൊടുത്തിരുന്നതും ആ പ്ലേറ്റുകളാണിതെന്നും ഇത് അദ്ദേഹം ഉപയോഗിച്ചിരുന്നതാണെന്നും ഉള്ള ഒരു നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് അകത്തേക്ക് കയറി പോകുന്ന ഒരു കഥയാണ് ഈ ഭാര്യയും ഭർത്താവും പറയുന്നത്. ഈ ജോപ്പൻ മേസ്തിരി പറഞ്ഞു കൊടുത്തത് എനിക്ക് വലിയ ആകർഷണം തോന്നി. നമ്മൾ എനിക്കൊന്ന് കാണാൻ പറ്റൂ. അപ്പോഴാണ് അവർ പറയുന്നത്, സ്വാമി ഞങ്ങളിത് പറയാനുള്ളതിനൊരു പ്രധാന കാരണം ഈ സ്വാമിയുടെ DNA channel കാണാറുണ്ട്. അങ്ങനെ സ്വാമിയുടെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവം എന്ന പുസ്തകം വായിച്ചു. പിന്നെ സ്വാമിയുടെ കപടസന്യാസിയുടെ ആത്മകഥ വായിച്ചു. പിന്നെ സ്വാമിയെ കാണണം തോന്നി, നോവുകടൽ വായിച്ചു, വളരെ വേദന തോന്നിയാൽ ജോസഫിൻ്റെ കഥ. ഇതൊക്കെ പറഞ്ഞപ്പോൾ അനുഭവങ്ങളാണല്ലോ എഴുതുന്നത്. മജ്ജയും മാംസവും പിന്നെ ഹിമാലയവും, എൻ്റെ ഹിമാലയ യാത്ര, ഇതൊക്കെ അതെല്ലാം ഞാൻ വായിച്ചു. പിന്നെ രണ്ടിലൂടെ കാണാൻ വന്നതിൻ്റെ ഈ കഥ പറയാനുള്ള കാരണം, ഈ കഥയുടെ അവസാനം ഒരു വലിയ സംഭവമുണ്ട്. അപ്പം ഈ ജോപ്പൻ മേശ്ശേരി ഇവരുമായിട്ട് പറഞ്ഞു, ഒരു ഒറ്റ തവണ വീട്ടിൽ അന്ന് നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവിടെ പഴയ ആയിട്ടുള്ള സാധനങ്ങളും പഴയ തയ്യൽ മെഷീനും വലിയ സാധനങ്ങളും ഇയാൾ ഉപയോഗിച്ചിരുന്ന തയ്യൽ മെഷീൻ വളരെ വളരെ വർഷങ്ങൾ മുമ്പ് പഴക്കമുള്ളതാണ്. ഈ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ജോപ്പൻ മേശ്ശേരി പറഞ്ഞു, അത് ഫോട്ടോ എടുക്കണ്ട സാറേ, കാരണം ഇത് പുരാവസ്തുവാണ്, ഇത് വളരെ കാല വർഷങ്ങൾ പഴക്കമുള്ളതാണ്, ഇതൊക്കെ ഗവൺമെൻറ് അറിഞ്ഞാൽ വേറെ ഒരുപാട് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ തന്നെ ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ ഇപ്പോൾ റിസോർട്ടുകാരൊക്കെ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ സ്ഥലം മേടിച്ച സ്ഥലം മീൻ പിടിക്കുന്ന, പണ്ട് കാലത്ത് എൻ്റെ അപ്പൂപ്പൻ മീൻ പിടിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, അവിടെ വളരെ പ്രേതശല്യം ഭയങ്കരമായിട്ടുള്ളതാണ്. രാത്രികാലങ്ങളിൽ ഇങ്ങനെ ഇരുട്ടത്ത് ഈ സായിപ്പന്മാരുടെ ഇംഗ്ലീഷ് സംസാരം കേൾക്കും, ഒരു കറുത്ത നായ് ചാടി വരുന്ന പോലെ തോന്നും, തുരുത്താണ്. ഇത് കേൾക്കുമ്പോൾ ഞാൻ ഒരു സിനിമാ കഥ പറഞ്ഞ പോലെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. ഇത് എഴുതാൻ എൻ്റെ മനസ്സിൽ നല്ല ആ വൈഫാണ് പറയുന്നത്. ഇത് അവർ ഒരുപാട് ക്യാമറ പകർത്താൻ ശ്രമിച്ചിട്ട് ഇവരറിയാതെ മൊബൈലിലൊരു പടമെടുക്കാൻ ശ്രമിച്ചു ഈ ജോഫൻ മേസ്തിരിയുടെ. അവരെ ഞെട്ടിച്ചുകൊണ്ട് ഇവർ പടമെടുത്തു. ജോഫൻ മേസ്തിരിയുടെ പുറകുവശമേ കിട്ടിയുള്ളൂ. ഇത് ട്രാൻസ്ഫർ ചെയ്ത് പ്രിൻ്റ് അടിച്ചപ്പോൾ വളരെ വർഷം പഴക്കമുള്ള ഭയങ്കര നരയുള്ള ഒരാളുടെ നരയായിട്ടാണ് കണ്ടത്. അതോടുകൂടി ഇവർക്ക് ഭയമായി. ഇവർ ജോപ്പൻ മേസ്തിരിയെക്കുറിച്ച് അന്വേഷിക്കാൻ പോയി. നോക്കുമ്പോൾ ഈ ജോപ്പൻ മേസ്തിരി എന്ന് പറയുന്ന അവരെ മീൻ പിടിക്കുന്ന ഇവരെ കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ജോപ്പൻ മേസ്തിരി എത്രയോ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ആളാണെന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ നിങ്ങളവിടെ കാണാൻ പോയ സ്ഥലവും അതവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ആരാണ്? അതാരാ അവിടെ താമസിക്കുന്നുണ്ട്. അവർ ഈ സാധനങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്കിതിൻ്റെ മൂല്യങ്ങളും സ്ഥലങ്ങളും എന്ന് പറഞ്ഞുകൂടാ. കാലങ്ങളായിട്ട് കിട്ടിയ സ്ഥലമായിട്ട് അതവിടെ അടിക്കുന്ന തയ്യൽ മെഷീൻ, പഴയ തയ്യൽ മെഷീൻ, അത് തുരുമ്പിച്ച് കുറേ സാധനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ മൂല്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇവർ പറഞ്ഞു ഇതെല്ലാം സർക്കാരിനൊക്കെ തിരിച്ചേൽപ്പിക്കണമെന്ന്. അവർക്ക് അതിനകത്തൊന്നും താല്പര്യമില്ല. അവർ വൈകുന്നേരം ആകുമ്പം ഇത്തിരി കള്ളു കുടിക്കുകയും അവിടുത്തെ എന്തെങ്കിലും പണികളൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യരായിട്ട് മാറിയെന്നാണ് ഈ വന്നവരെന്നോട് പറഞ്ഞത്.
അപ്പോൾ ഇത് നമ്മൾ ഈ ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ബ്രിട്ടീഷുകാരൻ്റെ മനസ്സ് ഹൃദയം പതിച്ചു പോയൊരു സ്ഥലമാണ് കേരളം. കേരളത്തിൻ്റെ പുനലൂരിലെ തൂക്കുപാലമൊക്കെ ബ്രിട്ടീഷുകാരൻ ഇട്ടിട്ട് പോയത് നമ്മുടെ ആർട്സ് കോളേജിനെ പോലുള്ള നമ്മുടെ വലിയ പുരാതനമായിട്ടുള്ള സാധനങ്ങൾ നിർമ്മിച്ചവരെല്ലാം അവരുടെ ബുദ്ധിയാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കണം. ഒരു രാഷ്ട്രീയവും ഇല്ലാതെ തന്നെ എല്ലാം എന്തെല്ലാം വിദ്യാഭ്യാസപരമായിട്ടുള്ളതും സാംസ്കാരികപരമായിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിലുണ്ടാക്കിയിട്ടില്ലേ? എന്തെല്ലാം തരത്തിലുള്ള ഇന്ത്യയിലുണ്ടാക്കിയിരിക്കുന്ന ബ്രിട്ടീഷുകാരൻ വരുത്തിയിട്ടുള്ള വളർച്ച, അവർ ആധിപത്യം നേടാൻ ശ്രമിച്ചതൊക്കെ ശരി തന്നെ. ഇന്ത്യയിലൊരു രാഷ്ട്രീയമില്ലാതിരുന്നെങ്കിൽ ഈ ഇങ്ങനെയുള്ളൊരു പൊളിറ്റിക്സ് ഇപ്പോൾ എന്താണ് അവസ്ഥ അല്ലേ? അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കൊണ്ട് കേരളമാണെങ്കിലും രാജ്യത്താകമാനം ഉണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങൾ. ഇപ്പം പുരോഗതിയൊന്നും ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോഴും നമുക്കറിയാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള പ്രേതബന്ധങ്ങൾ, മരിച്ചു മണ്ണടിഞ്ഞു പോയ മനുഷ്യരുടെ ആത്മാക്കളുടെ സഞ്ചാരം അല്ലേ? കായലിലൂടെ വള്ളത്തിൽ, ചെറിയ ചെറിയ വള്ളത്തിൽ, കൊതുമ്പ് വള്ളത്തിൽ വരുന്ന ജോപ്പൻ മേസ്തിരി, അല്ലെങ്കിൽ ജോപ്പൻ മേസ്തിരിയുടെ പിതാക്കന്മാർ, മൊബൈലിലെടുക്കുമ്പോൾ നരച്ച തലമുടിയുള്ള വളർന്ന മുടിയുള്ള ആള്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഉൾക്കൊള്ളാൻ പറ്റാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത, തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ സ്തംഭിച്ച് നിൽക്കുവാണ്. അപ്പോൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതൊന്ന് എൻ്റെ DNA ചാനലിൽ വന്നൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാം, നിങ്ങളൊന്ന് പറയാൻ പറ്റുമോ? അയ്യോ സ്വാമി, അത് പൊതുവേ വേണ്ട, ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ വരും, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വേണ്ട എന്ന് അവർ അതിൽ നിന്ന് പിന്മാറിപ്പോയി. നമ്പർ പോലും അവർ എനിക്ക് അവർ തൊഴുത് ഇറങ്ങാൻ നേരത്തെ പറഞ്ഞിട്ടാണ് പോയത്, സ്വാമി അത് ഇത് TV-യിൽ പറയും, ഞങ്ങളുടെ പേര് പറയരുത് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സിൽ നിന്ന് ഈ ജോപ്പൻ മേശിരി പോന്നില്ല. ഈ സായിപ്പിൻ്റെ പൈപ്പും വലിച്ചു നിൽക്കുന്ന രാത്രിയിൽ കായലിൻ്റെ തീരത്ത് കാറ്റുകൊള്ളുന്ന ഈ മേശിരി, ഈ പിന്നെ ഈ സായിപ്പിനെ കുറിച്ച് പോകുന്നില്ല, എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല ആ ചിത്രം അല്ലേ? അപ്പോൾ ആ പ്രേതബന്ധം എന്ന് പറയുന്നത് അവിടെ കൊണ്ടുവന്ന് ഈ തറവാട് സാധനം മേടിക്കാൻ വെക്കുന്ന, അപ്പോൾ ഇയാൾ ആ സുഹൃത്തിനെ അറിയിച്ചു, രാത്രി ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്, അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് എണ്ണം പണിയണമോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സുഹൃത്ത് എന്നെ വിളിച്ചു, ഏത് ഈ വീട് പണിയാൻ പോകുന്ന സുഹൃത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനകത്ത് നമ്മൾ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല ഇത്തരം കാര്യങ്ങൾ. താങ്കൾ കായത്ത് തുരുത്താണ്, എത്രയോ കോടി രൂപയ്ക്ക് മേടിച്ചതാണ് ഇത് പണിയാനായിട്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾക്കകത്ത് ആൾക്കാർ താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും വ്യക്തമായ ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അന്ധവിശ്വാസം പടരുന്ന് പറയുന്ന ആളാണെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അബാക് മീഡിയയിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ പെരുമാറുന്നത്, കുട്ടികളെ ജനിപ്പിച്ചു തരൂ, എന്ന് പറഞ്ഞ അയാളെ പൂർവ്വജന്മം എടുക്കുമ്പം അയാളൊരു ഭീകര തന്ത്രമന്ത്രാദികളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ്, അയാളങ്ങനെ ശക്തി നേടിയ ആളാണ്. അത് ശക്തിയാണ്. ചെറുപ്പക്കാരെ പെൺകുട്ടികൾ എന്തിനാണ് അയാളുടെ വലയിൽ പോയി വീഴുന്നത്? ഇല്ലേ? ഇപ്പോൾ ഭർത്താവുള്ളൊരു സ്ത്രീ പോയി വീഴുന്നു, ഭർത്താവില്ലാത്ത സ്ത്രീയും വീഴുന്നു. അത് ആ ഒരു പുരുഷന് ആകർഷിക്കപ്പെടാവുന്ന തരത്തിലുള്ള, ഇനിയിപ്പോൾ ഇതിനെ പറ്റി വന്ന സ്വാമി പെണ്ണുങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരുത്തന് വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ, ഭർത്താവുള്ള സ്ത്രീകളും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ആകർഷിക്കപ്പെടുന്ന പുരുഷന്മാരല്ലേ? അയാളെ പൂർവ്വജന്മം താന്ത്രമാന്ത്രികമായിട്ട് ബന്ധമുള്ള ആളാണ്. ഈ ജന്മത്തിൽ അയാൾക്ക് വശീകരണം ഉണ്ടാവും. അതിന് ഇയാൾ ഈ കാലത്ത് മന്ത്രവാദമൊന്നും പുള്ളി പഠിക്കണം എന്നില്ല. ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണം. അതിന് ആ അബാക് മീഡിയയുടെ താഴെ എൻ്റെ ഇൻ്റർവ്യൂവിന് താഴെ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് ആൾക്കാരിങ്ങനെ പ്രതികരിക്കും. ആ PR വർക്കെന്നൊക്കെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ PR വർക്കായിരിക്കും. അങ്ങനെ PR വർക്കൊന്നും കണ്ട് പേടിക്കുന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല നിലവിൽ. എന്തെങ്കിലും ഒരു അഭിപ്രായം വ്യക്തമായിട്ട് പറഞ്ഞാൽ അവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഈ അച്ഛനും അമ്മയ്ക്കും വിളിക്കുകയും വളരെ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന അവരുടെയൊക്കെ സംസ്കാരത്തിനും അവരുടെയൊക്കെ നിലവാരത്തിനും പറ്റിയതാണ് അഭിപ്രായങ്ങൾ പറയുമ്പോൾ. അതിന് പറയാനുള്ള കാരണങ്ങളുണ്ടല്ലോ. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ തർക്കിക്കാൻ വരുന്നവരെല്ലാം എൻ്റെ കൂടെ കൂടുന്നത് എന്താണ്? ഒക്കെ സത്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? സത്യമുണ്ടാക്കണം, സത്യമുണ്ടാകണം. ഒരാളുടെ ഉയർച്ചയും താഴ്ചയും സ്ത്രീയാണ്. ഏത് മഹായുദ്ധങ്ങൾ എടുത്തു നോക്കൂ. രാമായണം എടുത്താൽ ആരാണ്? സീതയാണ്, ഒരു സ്ത്രീയുണ്ട്. മഹാഭാരതം എടുത്തു നോക്കൂ, പാഞ്ചാലിയുണ്ട്, ഇല്ലേ? തലമുടി അങ്ങോട്ട് അഴിച്ചിട്ടുണ്ട്. ഇനി ഇവൻ്റെ രക്തം കണ്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ മുടി കെട്ടി വയ്ക്കൂ എന്ന് പറയുമ്പോൾ 5 ഭർത്താക്കന്മാരൂടെ ചേർന്ന് ഒരു യുദ്ധം അങ്ങ് ഉണ്ടാക്കി. ചെറിയ കാര്യമാണോ? ഹിറ്റ്ലറുടെ ഭാര്യയായിട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടായിരുന്നു. ഏത് മഹായുദ്ധങ്ങൾക്ക് പിന്നിലും ഏത് പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതിൻ്റെ പിന്നിലൊരു സ്ത്രീ വളരെ പ്രധാനമാണ്. സത്യവതിയുടെ കാര്യം എടുത്താൽ എന്താണ്? മഹർഷിയായിട്ടുണ്ടായ ജന്മത്തിൽ ജനിക്കുന്ന കുട്ടിയെ ഇങ്ങനെ ആക്കണം, കുട്ടി ഇങ്ങനെ ആയിരിക്കണം, അവകാശപ്പെടരുത്, അവൻ്റെ സ്വപ്നങ്ങളും അവൻ്റെ എല്ലാം. ഞാനത് 3 നോവലുകളിലും, ഏത് ശകുനിയിലും എഴുതിയിട്ടുണ്ട്, അധർമ്മഭാരതത്തിലും എഴുതിയിട്ടുണ്ട്, മഹാഭാരതത്തിനെ ബേസ് ചെയ്ത് ഉടയൻവാഴിയിലും എഴുതിയിട്ടുണ്ട്. 3 ഉടയൻവാഴി അശ്വത്ഥാമാവിലും എഴുതിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കടന്നു ചെല്ലുമ്പോഴുണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് ഇതൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെയാണ്, ഇതങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ അപ്പോൾ ഈ പണിയുന്ന ആള് പറഞ്ഞു, സ്വാമി ഒന്ന് അവിടെ വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, വരേണ്ട ആവശ്യമില്ല, താങ്കൾ അവിടെ പണിയുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്രേതാത്മാക്കളെയൊക്കെ മാറ്റാൻ പറ്റുമോ? അതൊരു പരിധിവരെ അതൊക്കെ കഴിയുള്ളൂ. നെഗറ്റീവ് എനർജികൾ ശക്തി നേടുന്ന സമയമുണ്ട്. മണ്ണിൽ എത്ര ഉറഞ്ഞു പോയാലും നമ്മളെ ദഹിപ്പിച്ച് കളയുന്നു. നിങ്ങൾ ഒരു ശരീരം എത്രയോ കാലം ഈ ഭൂമിയിൽ ജീവിച്ച് ആ എനർജി മറ്റൊന്നായി മാറി അത് പുകയായിട്ട് ധൂമപടലമായിട്ട് ലയിച്ചാലും ചിലയിടത്ത് ഇങ്ങനെ ബന്ധിച്ച് നിൽക്കും, അല്ലേ? അത് ദഹിപ്പിച്ച് കളഞ്ഞാലും ഒരുപാട് വിഷയങ്ങളുണ്ട്. ശവക്കല്ലറകളാണ്. ആ കല്ലറയ്ക്കകത്ത് പണ്ട് ദഹിപ്പിക്കത്തില്ല, മൂടിയിടും. ആ കല്ലറ അങ്ങ് മൂടിയിടും. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിലൊക്കെ ഓരോരുത്തർക്കും ഓരോ കല്ലറയാണെന്നാണ് കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടില്ല. അതിനകത്ത് ഇറക്കി വയ്ക്കുകയാണ് പതിവ്.
അത് കഴിഞ്ഞിട്ടുള്ളൊരു അത്രയും കാലം ജീവിച്ച ഒരു ജീവിതത്തിൻ്റെ ഒരു ഊർജ്ജമുണ്ട്, അതെങ്ങോട്ട് പോകും? ആ ഊർജ്ജം നിലനിൽക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പം സായാഹ്ന കാലങ്ങളിൽ പിന്നെ സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ വന്ന് കഴിഞ്ഞ് ക്ലബ്ബായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരിക്കും. ആ സ്ഥലത്ത് പിന്നെ ഒരുപാട് സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും ചിന്തകളും പ്രണയങ്ങളും കാമക്രോധ മോഹാദികളും ഒക്കെ ഉണ്ടായിരുന്ന ലയിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ജോപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ, മരിച്ചുപോയ ഒരാൾ വന്നിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക, അയാളെ മരണപ്പെടുക, വീണ്ടും അയാളെ കാണുക, അയാൾ കൊതുമ്പ് വെള്ളത്തിൽ സഞ്ചരിക്കുന്നതായിട്ട് കാണുക, അല്ലെങ്കിൽ സായിപ്പിനെ ഇങ്ങനെ കാണുക, ഇതൊക്കെ തന്നെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇത് ഞാൻ തള്ളിപ്പറയുന്നുമില്ല. കാരണം ഓരോ കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി, തൃശ്ശൂരുള്ളൊരു വീട്ടിൽ പോയി. അപ്പോൾ രാത്രിയാവുമ്പം അവിടെ ഒരു അമ്മയും രണ്ട് പേരേ ഉള്ളൂ. രാത്രിയാവുമ്പോൾ ഞാൻ രാവിലെ ഇറങ്ങി എല്ലാ സഹോദരരുടെ പേരും വിഷയവും പറഞ്ഞു കൊടുത്തു. രാത്രി കിടന്നുറങ്ങാൻ പറ്റൂല, വാതിലിങ്ങനെ അടിക്കുവാണ്. അപ്പോൾ താഴെ രാവിലെ ആയപ്പം എല്ലാവരും വന്നു, എൻ്റെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അവിടെ ഒരു സുദർശന ഹോമമൊക്കെ നടത്താനുള്ള ഏർപ്പാട് ചെയ്തു കൊടുത്തു. കാരണം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ? കാരണം 5-6 വർഷത്തിന് മുമ്പ് എന്നെ കാണാൻ വന്നതാണ് ഓരോ വിഷയത്തിന്. അതിനിപ്പോഴാണ് അതിന് പരിഹാരം. 6 വർഷം കഴിഞ്ഞാണ് ഞാൻ ആ വീട്ടിലൊന്ന് ചെല്ലുന്നത്. ഞാൻ ഇവിടുന്ന് വണ്ടി ഓടിച്ച് തൃശ്ശൂർ പോയി ആ വീട്ടിൽ താമസിച്ചു. രാത്രിയാകുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ രാവിലെ എഴുന്നേറ്റ് ചോദിച്ചത് ഇന്നത് ആരാണ്, ഇന്ന പേരുള്ളത് ആരാണ്, ഇന്ന പേരുള്ള ആരാണ്, ഇങ്ങനെ മരിച്ച ആരാണ്, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോലാണ്. അവരിത് കേൾക്കുകയില്ലേ? ചിലർ അങ്ങനെയാണ്. കുട്ടികൾ എല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ്. സ്വന്തമായിട്ട് ജനിച്ച മക്കളെ അനുഭവിക്കാനുള്ള യോഗമൊന്നും നമുക്ക് എല്ലാവർക്കും ഒന്നും കാണൂല. പക്ഷേ ആയിരക്കണക്കിന് നൂറുകണക്കിന് സ്നേഹിക്കുന്ന, അല്ലേ, ഒരു പിതാവിനെ പോലെ സ്നേഹിക്കുന്ന, സ്വാമി എന്ന് വിളിക്കുന്ന എത്രയോ പേരുടെ ആ വേദനകൾ അകറ്റാൻ എനിക്ക് ഒരു വാക്കുകൊണ്ട് പറ്റും, ഒരു തലോടൽ കൊണ്ട് പറ്റും, ഒരു സ്പർശം കൊണ്ട് പറ്റും, ഒരു നോട്ടം കൊണ്ട് പറ്റും. അങ്ങനെയല്ലേ ഉള്ളൂ. സ്വാമി അത് സംസാരിക്കുമ്പോൾ സ്വാമി ഒരു ആശ്വാസമുണ്ട്, സ്വാമി ഒന്ന് 2 മിനിറ്റ് എന്നോട് സംസാരിക്കുമോ എന്ന് പറയുന്നത് എത്രയോ പേരാണ്, എത്രയോ പേരാണ്. അതേസമയം എനിക്ക് ബന്ധങ്ങളുണ്ടായിരുന്ന, ഞാനൊപ്പം ജനിച്ചു വന്ന, എനിക്കൊപ്പം വളർന്നവർ, അവർക്ക് എന്നെ കാണുകയും വേണ്ട, ബന്ധങ്ങളുമില്ല, അങ്ങനെ ഒരാളില്ല. അപ്പം ദൈവം ഒരു വശത്തല്ല, രണ്ട് വശത്തുമുണ്ട്. അത് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാനൊരാളെ കാണുന്നത് പോലെയല്ലല്ലോ ഒരാൾ എന്നെ കാണുന്നത്. എനിക്കോ സഹോദരങ്ങൾ എന്ന് പറയുന്നാൽ അല്ലേ, പണ്ട് കാലത്ത് നമ്മുടെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹവും ആഴവും ഒക്കെ ഉണ്ട്. ഇപ്പം എന്തെല്ലാം കേസുകളും വഴക്കും കോടതിയും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലേ, നിരവധിയുണ്ട്. അതുകൊണ്ട് ഇതാണ് തെറ്റ്, ഇതാണ് ശരി, ഇങ്ങനെ ഉണ്ടാകാം, അങ്ങനെ ഉണ്ടാകാം, ഒന്നുമില്ല. നമ്മൾ അനുഭവിക്കേണ്ടത് മുഴുവൻ ഈ ജന്മത്തിൽ അനുഭവിച്ചേ പറ്റൂ. ഒരാൾ രണ്ട് സഹോദരിമാരാണ്. ഒരാൾ കല്യാണം കഴിക്കാതെ അച്ഛൻ നേരത്തെ മരിച്ചതുകൊണ്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈ രണ്ടുപേരെയും കല്യാണം കഴിച്ച് കൊടുത്തയച്ചിട്ട് ഇയാളൊരു കല്യാണം കഴിച്ചു. ആ കല്യാണത്തിന് ഇയാൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗദുരിതങ്ങളും ഒക്കെ വന്നപ്പോൾ ഒരു 5 രൂപ കടം ചോദിച്ചിട്ട് ഈ രണ്ട് സഹോദരിമാരും കടം ചോദിച്ചില്ല. ഒന്നും വേണ്ട, പണമില്ലെങ്കിൽ പോലും അവർക്കൊരു ക്യാൻസർ ബാധയായിട്ട് ആശുപത്രി കിടന്നപ്പോൾ ഒന്ന് കൂട്ടു നിൽക്കാൻ വരാൻ പറഞ്ഞപ്പോൾ പോലും വന്നില്ല. ആ രണ്ട് വരന്മാരെ, ഭർത്താക്കന്മാരെ കണ്ടുപിടിച്ച് ഇയാൾ കടം മേടിച്ച് കടം തീർത്ത് കൊടുത്ത് ആ കടം എടുത്ത് ഇവരെ കല്യാണം കഴിപ്പിച്ച് അവർ രണ്ടുപേരെയും പഠിപ്പിച്ച് ജോലിയാക്കിയിട്ട് ഇദ്ദേഹം പ്രായമായ സമയത്ത് കല്യാണം കഴിച്ച് ഭാര്യയ്ക്ക് ക്യാൻസർ പേഷ്യൻ്റായിട്ട് മൃത്യുവിൻ്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കാൻ, ആ വേദന കൊണ്ട് പിടയുന്ന ആ അവരെ ഒന്ന് ശുശ്രൂഷിക്കുക, അയാൾക്കൊന്ന് വേഷം മാറാൻ. അയാൾ പറയുമ്പം എനിക്ക് വളരെ വിഷമം തോന്നി. സ്വാമി, എനിക്ക് അമ്മ വീട്ടിൽ സുഖമില്ലാത്ത കിടക്കുന്നു, അമ്മയെ നോക്കൂല, എനിക്ക് അമ്മയെ നോക്കണം, ഈ കിടക്കുന്ന ഭാര്യയെ നോക്കണം, ഒരു ചെറിയ മകനുണ്ട്, അവനെ സ്കൂളിൽ കൊണ്ടുപോകണം. നിങ്ങൾ ആലോചിച്ചു ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ. ബന്ധങ്ങളും മൂല്യങ്ങളും ഒന്നും ഇല്ലാതായിപ്പോയില്ലേ, ഇല്ലേ? അപ്പോൾ അയാളാ പഠിപ്പിച്ചത്. അങ്ങനെ നിങ്ങൾ എന്തിനാണ് സഹോദരിമാരെ ഇങ്ങനെ പെരുമാറുന്നത്? ബന്ധുക്കൾ ഇങ്ങനെ പെരുമാറുന്നത് എന്താണ്? നമ്മൾ എന്താണ് ഈ ഭൂമിയിൽ നേടുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ എന്ത് നേടണു? ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് ഈ കഥകളൊക്കെ പറയുന്നു, എനിക്ക് കുറേ അനുഭവങ്ങൾ പറയുന്നു. നാളെ ഞാൻ ഈ ഒഴിഞ്ഞ DNA സ്ഥാനത്തിൽ ഒരു ദിവസം സ്വാമിയില്ല, അവിടെ സ്വാമി പോയി, സ്വാമി പോയി, അങ്ങനെ എത്രയോ പേര് പോയിരിക്കുന്നു ഇല്ലേ? ഈ പ്രപഞ്ചത്തിൽ എനിക്ക് മുമ്പേ എത്രയോ പേര് ഇവിടെ ഇരിക്കുന്നിരിക്കുന്നു, എത്രയോ പേര് ഈ ഭൂമിയിൽ ഞങ്ങളെ എത്രയോ ശക്തിയുള്ള അത്ഭുത സിദ്ധികളുള്ള ഊർജമുള്ള എത്രയോ ശാസ്ത്രജ്ഞന്മാർ ജീവിച്ചിരിക്കുന്നു, എത്രയോ മഹർഷിമാർ ജീവിച്ചിരുന്നു. അതൊക്കെ ഉണ്ടാവും. എല്ലാവരും പോയേ പറ്റൂ. നടന്നു പോകുന്ന അല്ലെ കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നീ ഈ മണ്ണിലൂടെ നടന്നു പോകുന്നത്, നീ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നീ നടന്നു പോയി ചെന്ന് കയറുന്നതെല്ലാം തന്നെ മരണമെന്ന് പറയുന്ന ആ ഒരു ശവ കുടീരത്തിലേക്കാണ്. ആ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്ന ശരീരവും, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നമ്മൾ എരിഞ്ഞടങ്ങേണ്ടത് അവിടേക്കാണ് നമ്മൾ പോയി ഒന്നുമല്ലാതായി തീരുന്നൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഒന്നും മനുഷ്യൻ നേടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാനീ പറയുന്നത്. എന്ത് നേടുന്നു മനുഷ്യൻ? നേടുന്നതെല്ലാം എല്ലാം ഇന്നലെ ആരോ നിനക്കിന്നുള്ളതെല്ലാം തന്നെ ഇന്നലെ ആരുടേതോ ആയിരുന്നു എന്നും ഇല്ലേ? ആ ആരുടേതായതാണ് ഇന്ന് നിനക്കുണ്ടതാണെന്ന് വിചാരിക്കുന്നതെന്നും ഇന്ന് നീ നിൻ്റേതാണെന്ന് വിചാരിക്കുന്നതെല്ലാം നാളെ മറ്റൊരാളുടേതാണെന്നുമുള്ള ഒരു ഒറ്റ ബോധം മാത്രം നമുക്ക് മതി. പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള സത്യങ്ങൾ, ഈ ശരീരം പോലും നിൻ്റേതല്ല എന്ന് ഞാനെപ്പോഴും പറയുന്നതില്ലേ? ഇതുപോലും എനിക്കല്ല, ഈ വസ്ത്രം ജീർണവസ്ത്രമായി തീരും എൻ്റെ ശരീരം എന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. സ്വത്തും ഭൂമിയും എൻ്റേത് എന്ന് പറയാൻ സ്വന്തം ശ്വാസം പോലും ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഇതൊന്നും നമുക്കില്ല എന്ന് മനസ്സിലാക്കുന്നത്. എല്ലാ മനുഷ്യരും സാമ്പത്തിക പ്രയാസം, വിൽക്കുന്ന വീട് വിൽക്കുക, ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, പ്രശ്നങ്ങൾ, സ്വസ്ഥതയില്ലായ്മ, ജീവിതം അതാണ് അല്ലേ? ഒരിക്കലും ശാന്തമാകാത്ത കടലാണ് ജീവിതം. ഒരിക്കലും ശാന്തത കിട്ടൂല. ഒരു പൂജകൾക്കും അതിന് പരിഹാരമില്ല.
പൂജകൾക്കില്ലെങ്കിൽ തന്നെ കലിയുഗത്തിൽ പരിഹാരമില്ല. പിതൃദോഷങ്ങൾ തീർക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്യാമെന്നുള്ള ആ സങ്കല്പങ്ങൾക്കനുസരിച്ച്, അല്ലാതെ ഒന്നും നടക്കില്ല. ഇതൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തി ഇപ്പോൾ പൂജ ചെയ്ത് ഇപ്പം എല്ലാം ശരിയാക്കി തരാം, ഒരു മോതിരം ഇട്ടാൽ ഇപ്പം എല്ലാം ശരിയാവും, ഒരു മാല ഇട്ടാൽ ശരിയാവും, നീ 10 മന്ത്രം ജപിച്ചാൽ ശരിയാവും. അതൊക്കെ നമ്മുടെ സങ്കല്പത്തിൻ്റെ ബലമാണ്. ഞാൻ പറയുന്നുണ്ട് സർപ്പമന്ത്രം ചെയ്യാൻ അനന്തമാസിയും ശേഷൻ പത്മനാഭൻ നഞ്ചൻ കമ്പലൻ ശംഖുപാലൻ ധൃതരാക്ഷൻ ദക്ഷയൻ കാളി അന്ധഥ എന്നുള്ള. അപ്പോൾ നമ്മൾ ഈ സർപ്പമന്ത്രം ചൊല്ലുന്ന സർപ്പമന്ത്രം ഒന്ന് ജപിക്കുക. ജപിക്കുമ്പോൾ നമ്മുടെ ഈ വിരൽ, രണ്ട് തള്ള വിരലും ചേർത്ത് നമ്മൾ പൊക്കിൾ കൊടിയായിട്ട് ചേർത്ത് വയ്ക്കുക. അത് തന്നെയാണ് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമായി ജപിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന മാനസികമായ ശാന്തത. അതൊക്കെ തന്നെ വളരെ പ്രധാനമാണ്. ഒരു ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഞാൻ പറയില്ലേ, ഇപ്പോൾ ശബരിമലയിൽ തന്നെ കൊള്ളയടിക്കപ്പെട്ട് ശബരിമല ആൾക്കാർ അതൊക്കെ തേഞ്ഞ് മാഞ്ഞു പോയി മറ്റൊന്നായി ഓരോന്നും ഓരോന്നൊക്കെ ആയിട്ട് തീരും. അത് എല്ലാം തന്നെ യാതൊരു അങ്ങനെ ഒരാളെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് എന്ത് കാര്യം? വിശ്വാസ പ്രമാണങ്ങളെ കൊള്ളയടിച്ചു, അയാളെ പിടിച്ച് ജയിലിലിട്ടു, കുറേ കഴിഞ്ഞ് അതെല്ലാം പോകും. അതൊന്നും ഒരു വിഷയമല്ല. ഇവിടെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊന്നും ഒരു വലിയ വിഷയമല്ല, അല്ലേ? അപ്പോൾ ഞാൻ ഇത് ഞാനതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ ചില കാര്യങ്ങൾ. ഞാൻ എൻ്റെ അടുത്ത് അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ തുരുത്തിപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് താങ്കൾക്ക് നിലനിർത്താൻ പറ്റുമോ? അപ്പോൾ ഞാൻ മറ്റേ സുഹൃത്തുക്കളും ഭാര്യയും നോക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിത് എടുത്തത്. എനിക്ക് വിദേശത്ത് നല്ല ബിസിനസ്സുണ്ട്, അപ്പോൾ എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല, എനിക്ക് നിലനിർത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഒരു റിസോർട്ട്, ഒരു തുരുത്തിനകത്തൊക്കെ ഒരു റിസോർട്ട് പണിയുണ്ടെങ്കിൽ അത് നല്ലവണ്ണം അത് മാർക്കറ്റ് ചെയ്ത് നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളത് നിലനിർത്താൻ ശ്രമിക്കണ്ട. എന്തായാലും താങ്കളൊന്ന് വരൂ, വന്ന് ഒരു ദിവസം അവിടെ ഒരു 10 ദിവസം താമസിക്കൂ, എന്നിട്ട് നിങ്ങളത് തീരുമാനിക്കൂ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്നും ചെയ്യണ്ട, നിങ്ങളത് ചെയ്യണ്ട. ഇനി ഒരനുഭവമില്ലെങ്കിൽ ഇതൊരു തോന്നലായിട്ട് മാത്രം എടുത്തിട്ട് വിടുക എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം കുറേ കാലത്തിന് ശേഷം വന്ന് അവിടെ താമസിച്ചു. അദ്ദേഹത്തിന് ഒരു അനുഭവങ്ങളും ഉണ്ടായില്ല, അങ്ങനെ യാതൊരു വിഷയങ്ങളും ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ സ്വാമി, എനിക്കൊന്നും തോന്നിയില്ല, ഒരു പ്രശ്നങ്ങളുമില്ല, ഞാനപ്പോൾ ഇതെടുത്ത് പണി തുടങ്ങട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം എടുത്തൊരു വലിയ ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്ന് അവിടെ കാണിച്ച് അദ്ദേഹം പണിയൊക്കെ തുടങ്ങി. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. പണിയൊക്കെ തീരാറാവുന്ന സമയത്ത് ഇദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സ്വാമി കാലിലൊരു ചെറിയ ഒരു വിഷയമുണ്ട്. ഞാൻ എന്ത് പറ്റി? കാലിൻ്റെ അവിടെ സ്കിന്നിനൊരു വ്യത്യാസം വരികയാണ്, അത് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞില്ല, നിങ്ങളൊന്ന് കാണിച്ചോളൂ എന്ന് പറഞ്ഞു. ചെറുതായിട്ട് സ്കിന്നിനൊരു വ്യത്യാസം വന്നതാണ്. ആ വ്യത്യാസം ശരീരമാകെ പടർന്നു. ഇയാൾ ഭയങ്കര അസ്വസ്ഥനായി. എന്നെ നിരന്തരം വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇതിനകത്തൊരു പരിഹാരം പറയാൻ എനിക്ക് പറ്റൂല. ഒരു കാര്യം ഞാൻ പറയാം, ഈ മരിച്ചു പോയ ജോപ്പൻ മേസ്ത്രിയുടെ ശരീരം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു.
അത് കണ്ടെത്തിയപ്പോഴാണ് നമുക്കിവിടുത്തെ ഒരു സത്യം, നിഗൂഢമായ ഒരു നിഗൂഢതയിൽ അലിഞ്ഞു കിടന്നൊരു സത്യം. കാരണം ജോപ്പൻ മേസ്ത്രി കോട്ടൊക്കെ ഇട്ട് മറ്റേ ഹാറ്റ് തൊപ്പിയൊക്കെ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ തൊലികൾ മുഴുവൻ സ്കിൻ ഡിസീസ് വന്നിട്ട് കംപ്ലീറ്റ് ഈ ഇളകിപ്പോയതാണ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഈ സ്കിന്നില്ല, മനുഷ്യൻ്റെ തൊലിയില്ല, അത് മുഴുവൻ പോയ ഒരാളാണെന്ന് ആ സത്യം തിരിച്ചറിഞ്ഞ് നടുങ്ങിപ്പോയി. ഇവിടെ നമ്മൾ എന്ത് ഉത്തരമാണ് പറയാൻ പറ്റുന്നത്? ഇല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അയാൾ സ്ഥലം മേടിച്ചു, ഇവരൊന്ന് കണ്ടു, ഇത്തരം കഥകളൊക്കെ അറിഞ്ഞു, ജോപ്പൻ മേസ്ത്രിയുടെ കഥ അറിഞ്ഞു. പക്ഷേ ഇദ്ദേഹം അവിടെ 10 ദിവസം താമസിച്ചു, ഒരു കുഴപ്പമില്ല, ഒരു സായിപ്പിനെയും കണ്ടില്ല, ഒരു ജോപ്പൻ മേസ്ത്രിയെയും കണ്ടില്ല, ഒരു പ്രശ്നങ്ങളില്ലാതെ വീട് വയ്ക്കുന്നു. വീടിൻ്റെ ഒരു റിസോർട്ടക്കിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തൊലി നഖത്തിൻ്റെ ഇവിടെ പൊട്ടുന്നു, കാലിന് പൊട്ടൽ വരുന്നു, തൊലി കംപ്ലീറ്റ് പോയിട്ട് ഇയാൾ മാനസികമായി തകർന്ന് അസ്വസ്ഥമായിട്ട് അതിൻ്റെ എന്തുകൊണ്ട് എന്ന് പറഞ്ഞ് അന്വേഷിക്കുമ്പോഴാണ് ജോപ്പൻ മേസ്തിരിയുടെ സ്കിൻ ഡിസീസ് വന്ന ജോപ്പൻ മേസ്തിരിയുടെ ആ ശരീരത്തിലുണ്ടായിരുന്ന സകല രോഗങ്ങളും ഈ സുന്ദരനായ ബിസിനസ്സുകാരനായ അതിസുന്ദരനായിരുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്തിങ്ങനെ പടർന്ന്, നമ്മൾ ഗ്രാഫിക്സിലൊക്കെ കയറുന്ന പോലെ പടർന്നു പിടിച്ചു പോയി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ എന്താണ് പറയാൻ പറ്റുന്നത്? എന്താണ് പറയാൻ പറ്റുന്നത്? അപ്പോൾ എല്ലാ ഈ വീട് പഴയ നമ്മൾ ഏത് സ്ഥലം മേടിക്കുമ്പോഴും, പഴയ വീട് മേടിക്കുമ്പോഴും, ഇല്ലെങ്കിൽ പഴയ വീട് വെച്ച് ചിലർ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അവർ സ്ഥലം മാറി പോകുമ്പോൾ വിറ്റിട്ട് പോകും. അല്ലാതെ കടബാധ്യതകൾ കൊണ്ട് കയറി വിൽക്കുന്നവരോ ഒരു പ്രശ്നങ്ങളുണ്ടായി വിൽക്കുന്നവരുടെയൊക്കെ വീട് നിങ്ങൾ മേടിച്ചാൽ ആ ദുരിതം നമ്മളിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു സംശയം വേണ്ട അതിനകത്ത്. ഇനി എന്താ ഇതൊക്കെ ഉണ്ട് ഇല്ലയെന്ന് പറഞ്ഞാലും ഇതെല്ലാം തന്നെ ഈ ഭൂമിയിലുണ്ട്. പിന്നെ ഞാനതിനകത്ത് മനസ്സിലാക്കിയൊരു സത്യമുണ്ട്, ഞാനത് അവരോട് പറയാൻ നിന്നില്ല. ഇനി അദ്ദേഹം ഇത് കേൾക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ജോപ്പൻ മേശ്ശേരിയുടെ ശവകുടീരം ഒരു പക്ഷേ ഈ ഇവർ ബിൽഡിംഗ് പണിതെടുത്ത് തന്നെ ആയിരിക്കും. ആ സ്കിൻ ഡിസീസ് വന്ന് മരിച്ച അദ്ദേഹത്തിൻ്റെ ശരീരം, ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടത് ഈ ഒരു തുരുത്തിൽ തന്നെയായിരിക്കും. ആ തുരുത്തുമായിട്ട് അതിന് ബന്ധമുണ്ടാവും. എത്ര കാലം കഴിഞ്ഞാലും ഇനി എത്ര ആധുനികമായ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഓടുകൂടി ലോകപ്രശസ്തമായ റിസോർട്ടായിട്ട് ഇത് മാറിയാലും രാത്രിയുടെ ഏകാന്തതയിൽ മഞ്ഞ് വീഴുന്ന കടലിൽ മഞ്ഞ് വീഴുന്ന കായലിൽ മഞ്ഞ് വീഴുന്ന നേരത്ത് അദ്ദേഹം കൊതുമ്പ് വള്ളത്തിൽ യാത്ര ചെയ്യും. അദ്ദേഹം ഈ പാറപ്പുറ ഇതിൻ്റെ തീരത്തിരുന്ന് മീൻ പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇതെൻ്റെ മുമ്പിൽ വന്ന് ഒരു വലിയ അനുഭവമാണ്. അതുകൊണ്ട് വസ്തുക്കളും ഭൂമികളും പഴയ കെട്ടിടങ്ങളും ഒക്കെ വാങ്ങിച്ച് ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ പൂർവികമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണമെന്നും അത് ബോധ്യമുണ്ടെങ്കിൽ, ദൈവവിശ്വാസമുണ്ടെങ്കിൽ, ഈശ്വര അനുഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ജീവിതത്തിലേക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.